Hello guys, Bigg Boss അഞ്ചാം ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ 5 പുതിയ മത്സരാർത്ഥികളാണ് നമ്മുടെ ബിഗ് ബോസിലേക്ക് വരാൻ പോകുന്നത്. 5 പേർ ആരൊക്കെ? പലരുടെയും പേര് ആ ഒരു സിനിമാ മേഖലയിൽ നിന്നും പല മേഖലയിൽ നിന്നൊക്കെ ആ ഒരു പേരുകൾ പറയുന്നുണ്ടെങ്കിലും ആരാണ് എന്ന് നമുക്ക് വ്യക്തമായി അറിയാൻ പറ്റുന്നത് നാളത്തെ ദിവസമായിരിക്കും. അതേ കൂട്ടുകാരെ, ഈ ഒരു 5 പുതിയ മത്സരാർത്ഥികൾ വരുമ്പോൾ ആരൊക്കെ അവിടെ വാഴും, ആരൊക്കെ വീഴും എന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ട ഒരു കാര്യമല്ലേ. പലരും ഭയങ്കര സന്തോഷത്തിലാണ് എല്ലാവരും ഇങ്ങനെ. ആദില, നൂറ, നമ്മുടെ ബിന്നി, ആര്യൻ ഒരാളെ കണ്ടിട്ട് ഒരു മത്സരാർത്ഥി വരുന്നത് കണ്ടിട്ട് നമ്മുടെ ആര്യൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ കുതിച്ച് തുള്ളിച്ചാടുന്നൊക്കെയുണ്ട്. അപ്പൊ ബിഗ് ബോസ് ഒരു പണിയും കൂടി കൊടുക്കുന്നുണ്ട്. ഈ 5 പേര് വരുമ്പോൾ ഈ 5 പേരെ നമ്മുടെ ബിഗ് ബോസ് ഹൗസിലുള്ള ഓൾറെഡി ഉള്ള 5 പേരെ ഇതിൽ നിന്നും സെലക്ട് ചെയ്തിട്ട് ഈ പുതിയ വരുന്ന 5 പേരെ welcome ചെയ്യാനായിട്ട് ആ ഒരു ഏൽപ്പിക്കുന്നുണ്ട്. ഇന്ന ആൾ വരുമ്പോൾ ഇന്ന ആൾ അവിടെ നിന്ന് welcome ചെയ്യണം എന്നുള്ളൊരു ഡ്യൂട്ടിയും കൂടെ നമ്മുടെ ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അല്ലേ കൂട്ടുകാരെ? ചുമ്മാ തീ കത്താൻ പോവുകയാണ് നമ്മുടെ ബിഗ് ബോസിൽ അല്ലേ? ആരൊക്കെ വീഴും ആരൊക്കെ വാഴും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം അല്ലേ കൂട്ടുകാരെ? അപ്പൊ അടുത്തൊരു ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായി വരുന്നത് വരയ്ക്കും. Here am the Malayali signing off.